നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. പൂക്കോട് വെറ്റിനറി കോളേജ് വിദ്യാർത്ഥി സിദ്ധാർത്ഥിനെ കൊലപ്പെടുത്തിയത് അതിക്രൂരമായി മർദ്ദനത്തെ തുടർന്നാണ് എന്ന റിപ്പോർട്ട് പുറത്തുവരുമ്പോഴും കൂടുതൽ വിവരങ്ങൾ, ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങൾ, ഒന്ന് മനസ്സുകൊണ്ട് അലറിപ്പോകുന്ന വിവരങ്ങൾ പുറത്തുവരികയാണ്. കേസിലെ മുഖ്യപ്രതിയായ സിൻജോ ജോൺസണാണ് അതിക്രൂരമായി സിദ്ധാർത്ഥിനെ മർദ്ദിച്ചത്. കരാട്ടയിൽ ബ്ലാക്ക് ബെൽറ്റ് നേടിയ സിൻജോ ജോൺസൺ തന്റെ കരാട്ടെ മികവ് സിദ്ധാർത്ഥനിൽ പ്രയോഗിക്കുകയായിരുന്നു. കണ്ണില്ല ക്രൂരതയാക്കിയപ്പോഴാണ് പൂക്കോട് വെറ്റിനറി കോളേജിലെ വിദ്യാർത്ഥി സിദ്ധാർത്ഥൻ മരണപ്പെട്ടത് എന്ന പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ വ്യക്തമായി തന്നെയുണ്ട്. സിദ്ധാർത്ഥനെ ആൾക്കൂട്ട വിചാരണ നടത്തുന്നതിനിടെ ചവിട്ടി താഴെയിട്ടതും വയറിന് മുകളിൽ തള്ളവിരൽ പ്രയോഗം നടത്തിയതുമെല്ലാം സിൻജോയാണ്. ഇതെല്ലാം കാരണം ഭക്ഷണം പോലും കഴിക്കാൻ സാധിക്കാതെ അവസ്ഥയിൽ സിദ്ധാർത്ഥൻ എത്തുകയായിരുന്നു. ഒട്ടേറെ തവണ അടിക്കുകയും മറ്റുള്ളവരെ കൊണ്ട് നിർബന്ധിച്ച് അടിപ്പിക്കുകയും ചെയ്തതും സിൻജോയായിരുന്നു. കൂടാതെ സിദ്ധാർത്ഥന്റെ കണ്ടനാളം കൈവിരൽ ഉപയോഗിച്ച് അമർത്തിപ്പിടിക്കുകയും ചെയ്തു. ഇതോടെയാണ് സിദ്ധാർത്ഥൻ വെള്ളം കൊടുത്തിട്ട് പോലും ഇറക്കാൻ കഴിയാത്ത അവസ്ഥയിലായത് എന്നാണ് പ്രതികൾ പോലീസിന് നൽകിയ മൊഴി. അവശനായ സിദ്ധാർത്ഥൻ വെള്ളം ആവശ്യപ്പെട്ടപ്പോൾ തങ്ങൾ എത്തിച്ചു കൊടുത്തു എങ്കിലും കാര്യം ഉണ്ടായില്ല. ഒടുവിൽ വിശപ്പും ദാഹവും മാറാതെയാണ് സഹപാഠികളുടെ ക്രൂരതയ്ക്ക് ഇരയായി ആ വിദ്യാർത്ഥി മരിച്ചത്. ആൾക്കൂട്ട വിചാരണ നടത്താനുള്ള പ്ലാനും സിൻജോയുടേതായിരുന്നു. സംഭവം പുറത്തു പറഞ്ഞാൽ തലയുണ്ടാവില്ല എന്ന് സിൻജോ മറ്റുള്ളവരെ ഭീഷണിപ്പെടുത്തി. അതുകൊണ്ടാണ് സിൻജോയെ പോലീസ് മുഖ്യപ്രതിയാക്കിയത്. ക്രൂരത കാണിച്ചതിൽ രണ്ടാമൻ കാശിനാഥനാണ്. ബെൽറ്റ് കൊണ്ട് കൂടുതൽ തവണ അടിച്ചത് കാശിനാഥനാണ്. ഇയാൾ മനോനില തെറ്റിയതുപോലെയാണ് സിദ്ധാർത്ഥിനോട് പെരുമാറിയത്. സൈക്കോ എന്നാണ് അറിയപ്പെടുന്നത് പോലും. അതിനിടെ സിദ്ധാർത്ഥനെ കൊന്ന് കെട്ടിത്തൂക്കിയതാണ് എന്ന് വിദ്യാർത്ഥികൾ തന്നോട് പറഞ്ഞു എന്ന് വെളിപ്പെടുത്തിയ വൈത്തിരി പഞ്ചായത്ത് അംഗവും കോൺഗ്രസ് നേതാവുമായ NJ Jyothish കുമാറിന്റെ മൊഴി പോലീസ് രേഖപ്പെടുത്തും. സിദ്ധാർത്ഥനെ കൊലപ്പെടുത്തി കെട്ടിത്തൂക്കിയ ശേഷം 2 SFIക്കാർ അകത്തുകയറി വാതിലടച്ച ശേഷം പുറത്തുനിന്ന 5 പേർ വാതിൽ ചവിട്ടിപ്പൊളിക്കുകയായിരുന്നു എന്നാണ് ജ്യോതിഷ് കുമാർ ഒരു ന്യൂസ് ചാനലിന് നൽകിയ അഭിമുഖത്തിൽ പറയുന്നത്. കൊലപാതകമാണോ എന്ന സംശയമുയർന്ന സാഹചര്യത്തിലാണ് മൊഴിയെടുക്കുന്നത്. അതിനിടെ സിദ്ധാർത്ഥന്റെ മരണത്തിന് ശേഷം പരാതി നൽകിയ പെൺകുട്ടിക്കെതിരെ അന്വേഷണം വേണമെന്ന് സിദ്ധാർത്ഥന്റെ മാതാപിതാക്കൾ ആവശ്യപ്പെട്ടു. മകന്റെ മരണത്തിൽ ആ പെൺകുട്ടി മുഖ്യകണ്ണിയാണെന്നും ഗൂഢാലോചന കുറ്റം ചുമത്തണമെന്നും മാതാപിതാക്കൾ ആവശ്യപ്പെട്ടു. എന്തിനാണ് മരണശേഷം പെൺകുട്ടി പരാതി നൽകിയത് എന്ന് അറിയണമെന്നും സിദ്ധാർത്ഥന്റെ പിതാവ് ജയപ്രകാശ് പറഞ്ഞു. പെൺകുട്ടിക്കെതിരെ ഇതുവരെയും പോലീസിൽ മൊഴി നൽകിയിട്ടില്ല. മൊഴിയെടുക്കാനായി അന്വേഷണം ഉദ്യോഗസ്ഥനായ DYSP PN സഞ്ജീവും സംഘവുമാണ് എത്തിയത്. ഇവർക്ക് മുമ്പിലാണ് മാതാപിതാക്കൾ മൊഴി നൽകിയത്. കേസിൽ ആന്റി റാഗിംഗ് സെല്ലിന്റെ റിപ്പോർട്ടിൽ പേരുണ്ടായിരുന്ന അക്ഷയ് എന്ന വിദ്യാർത്ഥിക്കെതിരെയും അന്വേഷണം വേണമെന്ന് സിദ്ധാർത്ഥന്റെ പിതാവ് ആവശ്യപ്പെട്ടു.